ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ രാവിലെ 5:30 മണിയായപ്പോൾ ഞാൻ ഉറക്കം എണീറ്റ് കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ ഡേ my ലൈഫാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോ സ്ഥലത്തും വാടകയ്ക്കാണ്ട് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ സെറ്റാവാൻ ഒരു കുറച്ച് ദിവസം പിടിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ കുറച്ച് ദിവസം പിടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് നേരെ കിച്ചണിൽ വന്നിട്ട് ചായ ഇട്ടു കേട്ടോ. ചായ ഇല്ലാതെ നമുക്ക് പറ്റൂലല്ലോ. പിന്നെ എനിക്കല്ല, ഒട്ടും ചേട്ടന് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ അറിയണം. അപ്പം ഞാൻ പരിപ്പ് അതിന്റെ ഇടയ്ക്ക് പരിപ്പ് വെക്കാൻ വേണ്ടി പിന്നെ കുക്കറിലോട്ട് അങ്ങോട്ട് ആക്കിട്ടോ. സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്, ദോശയും സാമ്പാറും. പിന്നെ മക്കൾക്ക് കൊണ്ടൊക്കെ പോകണം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഫ്രൈഡ് റൈസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രാവിലെ നമ്മൾ എല്ലാവരും രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ചായയൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ വീടിന്റെ മുറ്റത്തൊക്കെ ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമ്പോൾ നമ്മളെ മൈൻഡൊക്കെ നല്ല ക്ലിയർ ആവും കേട്ടോ. നല്ല നെഗറ്റീവൊക്കെ പോയി നല്ല പോസിറ്റീവ് ആവും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഞാൻ വെളിയിലൊക്കെ ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വലിയ വെട്ടമൊന്നും വീണിട്ടില്ലെന്നേ. ഞാൻ അന്നേരം ചേട്ടൻ എന്നെ കളിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് അവിടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. കാരണം 5:30 മണി സമയത്തൊക്കെ നമുക്ക് ഈ വെട്ടമൊക്കെ അല്ലേ കാണത്തുള്ളൂ. പിന്നെ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ താഴോട്ട് നോക്കിയിട്ട് ചേട്ടനോട് പറയുക, കോവയ്ക്ക് മുന്തിരിയൊക്കെ പടർത്തിയിട്ടിരിക്കുന്ന കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ പറഞ്ഞു അതൊന്നും കാണത്തില്ലടി, ഈ വെട്ടം വലുതായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ പറയുക, അവിടെ നിന്ന് ഞാനും ചേട്ടനും കുറച്ച് നേരമൊക്കെ സംസാരിച്ച് അത് പോസിറ്റീവായി കേട്ടോ. ആയിട്ട് നേരെ എന്ന് പറഞ്ഞാൽ നമ്മളെ മൈൻഡ് എപ്പോഴും നല്ല രീതിയിൽ വെക്കട്ടെ. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവ് പറയുന്നവരുടെ അടുത്ത് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് വിട്ടുമാറി നിൽക്കുക. പോസിറ്റീവ് പറയുന്നവരെ നമ്മുടെ ജീവിതത്തിലോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവരെയും ബോധിപ്പിച്ചൊന്നും ജീവിക്കാനൊക്കത്തില്ല. ഇതൊരു അഹങ്കാര വാക്കൊന്നും അല്ല കേട്ടോ. നമ്മളെ ജീവിതം നമ്മളെ ജീവിതവും നമ്മളെ സന്തോഷവും നമ്മളെ കൈകളിൽ തന്നെയാണ്. നമ്മൾ തന്നെയാണ് സന്തോഷത്തോടെ ജീവിക്കേണ്ടത്, സന്തോഷം കണ്ടെത്തേണ്ടത്. ഞാൻ അത്രേ പറയാറുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ തന്നെ ഞങ്ങൾ എത്രയോ വീട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ് താമസിക്കുന്നത്. നമ്മൾക്ക് ഓരോ നമ്മളതായ ഓരോ സൗകര്യങ്ങളും കാര്യങ്ങളും എന്താ പറയുക, നമുക്ക് നമ്മളെ സന്തോഷം കണ്ടെത്തുക. അതെവിടെയാണെന്ന് വെച്ചാൽ അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. അപ്പം ഇതൊരു അഹങ്കാരമായിട്ട് ആരും എടുക്കല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം താമസിച്ച വീടുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ്, ഈ വീടിന് തൊട്ട് മുമ്പ്, കാരണം അത് റോഡ് സൈഡായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും പിന്നെ ലൈവ് പോകാനൊക്കെ പാടായതുകൊണ്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറിയത് കേട്ടോ. പക്ഷെ അവിടുത്തെ ആ ചേച്ചിമാർ അവരൊക്കെ നല്ല സ്വഭാവമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, അതാണ് ഒന്നൊക്കുമ്പോൾ നമുക്കൊന്നും ഒക്കത്തില്ല. പക്ഷേ നമുക്കല്ല, നമുക്ക് ചാനലില്ലായിരുന്നെങ്കിൽ നമുക്ക് ആ വീട്ടിൽ നിൽക്കാം കേട്ടോ. കാരണം നമുക്ക് ഈ വീഡിയോ ഇടുന്ന കാര്യം ഇതൊക്കെ കൊണ്ടാട്ടോ ഞങ്ങൾ അവിടുന്ന് മാറേണ്ടി വന്നത്. ഞങ്ങൾ
എല്ലാവർക്കും സുഖമാണോ? ലോങ് വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾ കുറച്ച് കാലമായി. ഞങ്ങളിതാ ഇതാ വന്നു. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കയറണം. ഹാപ്പിയായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾ കയറത്തുള്ളൂ. ലോങ് വീഡിയോ ഒക്കെ എല്ലാവരും എടുക്കുക. പിന്നെ രാവിലെ എണീറ്റ് ഞങ്ങൾ ജോലി തുടങ്ങിയിട്ടുണ്ട്.
ചായ കുടിക്കുന്നു.
ചായ കുടിയാ എന്റെ ജോലി.
പിന്നെ ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോടൊക്കെ പറഞ്ഞല്ലോ. കാരണം ചേട്ടനെ കുറേ നാളായി വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ. ഇടയ്ക്ക് വെച്ചിട്ട് ചേട്ടൻ്റെ അച്ഛൻ മരിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കട്ടെ. പക്ഷേ എനിക്ക് അവിടുന്ന് വീട് മാറി വന്നപ്പോൾ നല്ല സങ്കടമായിരുന്നു കേട്ടോ. അവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവർ ഞാൻ പറഞ്ഞല്ലോ രണ്ട് കടയൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് നല്ല സ്നേഹമായിരുന്നു നമ്മളോട്. എന്ത് ചെയ്യാനാ, ഒന്നൊക്കുമ്പോൾ ഒന്നും നമുക്ക് ദൈവം ശരിയാക്കി തരില്ല. പിന്നെ എത്ര നാളാന്ന് വെച്ചാൽ ദൈവം വിചാരിക്കുന്ന അത്രയും നാൾ നമ്മൾ വാടകയ്ക്ക് താമസിച്ചേ പറ്റുള്ളൂ. പിന്നെ ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഇതൊക്കെ വരും. പിന്നെ ഞാൻ എവിടെ പോയാലും നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഞാനതെടുത്ത് മാറ്റും കേട്ടോ. എന്നിട്ട് അത് ആ വശം ഞാൻ നോക്കത്തില്ല, ഞാൻ പോസിറ്റീവായിട്ട് പോകത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ ആരെന്ത് പറഞ്ഞാലും നമുക്കതിലൊന്നും ഒരു വിഷയമല്ല കേട്ടോ. നമുക്ക് ദൈവത്തിനെ ബോധിപ്പിക്കുക, പിന്നെ നമ്മൾ അഹങ്കരിക്കാതെ ജീവിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ബാക്കി എവിടെ കിടന്ന് ആരെന്ത് പറഞ്ഞാലും നമുക്കെന്താന്നേ. പിന്നെ ഞാൻ നേരെ വന്നിട്ട് ദോശ ചുടുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും ഞാനും കൂടി ഭയങ്കര കാര്യം പറച്ചിലാണ് കേട്ടോ അടുക്കളയിൽ. അല്ലെങ്കിലും ചേട്ടനും ഞാനും കൂടി ഒത്താട്ടോ ജോലിയൊക്കെ ചെയ്യുന്നത്. ചേട്ടൻ എനിക്ക് സഹായിച്ചൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് തരുവാണേ, അതൊക്കെ സഹായങ്ങളല്ലേ. പിന്നെ അതിന് ശേഷം ഞാൻ സാമ്പാർ, ഒരു തട്ടിക്കൂട്ട് സാമ്പാറാട്ടോ, ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൈഡ് റൈസും ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ, മക്കൾക്ക് കൊടുത്തു വിടാൻ. മോന് തീരെ വയ്യ, മോന് ഡോക്ടർ പറഞ്ഞത് പച്ചക്കറികളൊക്കെ കൊടുക്കണം. മോനാണെങ്കിൽ പച്ചക്കറികളൊന്നും വലുതായിട്ട് കഴിക്കത്തുമില്ലെന്നേ. പിന്നെ അതിന് ശേഷം അപ്പോഴത്തേക്ക് പിന്നെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ വെന്തു. അപ്പം ഞാൻ പിന്നെ അതിനകത്തോട്ട് കഷ്ണമൊക്കെ ഇട്ടു കേട്ടോ. കഷ്ണം ഇടാൻ നേരത്ത് ചേട്ടനാട്ടോ ദോശ ചുട്ട് സഹായിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒരു ക്യാരറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ചോപ്പറിൽ ഇതാക്കുകയാണ് കേട്ടോ, നമ്മളെ ഫ്രൈഡ് റൈസിൽ ഇട്ട് കൊടുക്കാനായിട്ടോ. അങ്ങനെയെങ്കിലും ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചേട്ടനോട് പറഞ്ഞു മക്കളെ പോയി വിളിച്ചുണർത്താൻ പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നേരമൊക്കെ വെളുത്ത് വന്നു. പിന്നെ ഞാൻ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, രാവിലെ നമ്മൾ ആ ദോശയൊക്കെ അതൊക്കെ ഇങ്ങോട്ടൊന്ന് കഴുകി വെക്കണമായിരുന്നു. അപ്പോൾ ഇത് പുറത്തോട്ട് ഉള്ള ഒരു സിങ്കാണ് കേട്ടോ. പിന്നെ അകത്തും ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയും കൂടി ആയിട്ടാണ് കഴുകുന്നത്. പിന്നെ ഞാൻ അരി കുതിർത്ത് വെക്കാൻ വേണ്ടി കഴുകി വെച്ചു കേട്ടോ ഫ്രൈഡ് റൈസിനുള്ളത്. അപ്പോഴത്തേക്ക് സാമ്പാറും അവിടെ ഇരുന്ന് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോ പണികളായിട്ട് അങ്ങ് തീർത്താം. പിന്നെ ചേട്ടനും മക്കളും പോകുമ്പോഴത്തേക്ക് എൻ്റെ ഒരുവിധം ജോലികളെല്ലാം തീരും കേട്ടോ. ഒരുവിധം നല്ല ജോലിയെല്ലാം തീരും. പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങും. പിന്നെ ഞാൻ ലൈവ് വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ അകമൊക്കെ അങ്ങ് തൂത്തുവാരിയിട്ട് അരി കുതിർക്കാൻ വെച്ചിട്ട് നേരെ പോയിട്ട് അരി എന്താ പറയുക അകമൊക്കെ ഒന്ന് തൂത്തുവാരി ചവിട്ടിയൊക്കെ മാറ്റുവാണ് കേട്ടോ. വേറെ ചവിട്ടി മേടിച്ചുകൊണ്ട് വന്നു ഇന്നലെ ചേട്ടൻ, അപ്പോൾ അതൊക്കെ ഇടുവാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും എപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, അത് നമ്മൾ മാക്സിമം സന്തോഷമായിട്ടിരിക്കുക. നമ്മളെ സന്തോഷം കളയാനായിട്ട് ആരാ വരുന്നതെന്ന് വെച്ചാൽ അവരെ നമ്മളെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക, അത്രയേ ഉള്ളൂ. ഇതൊരു അഹങ്കാര വാക്കായിട്ട് ആരും എടുക്കല്ലോ കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവം കൊണ്ട് പറയുക. കാരണം എനിക്കെപ്പോഴും കുറേ പണികൾ കിട്ടാറുണ്ട്. കാരണം മോളെ ചക്കരയെന്ന് വന്ന് വിളിക്കുന്നവരെയൊക്കെ ഞാനങ്ങ് സ്നേഹിക്കും നീ. പിന്നെ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാനിപ്പം ഒരകലം നിർത്തിയാട്ടോ എല്ലാ ബന്ധത്തിലും ഞാനൊരു അകലം അകലം ഇതാക്കിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഇപ്പം ഞാൻ എന്നെ വലുതായിട്ട് ആർക്കും പറ്റിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ ജീവിതത്തിൽ പഠിച്ചു കുറേ പാഠങ്ങൾ. അപ്പം അതൊക്കെ പോട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഇതേപോലെ രാവിലെയൊക്കെ എണീറ്റ് ഒരു 10 മിനിറ്റ് നമ്മൾ മുറ്റത്തൊക്കെ നടന്ന് മൈൻഡൊക്കെ നല്ല കൂളാക്കി ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കിച്ചണിലോട്ട് കയറി നല്ല എന്താ പറയുക, ചൂട് ചൂടോടെ നമുക്ക് എല്ലാ ജോലികളും പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ. അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോസിറ്റീവ് ആവും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് ജനാലയുടെ ഇതൊക്കെ തുറന്നിട്ടു, ബെഡ്ഷീറ്റൊക്കെ നല്ലോണം ഒന്ന് മടക്കിയൊക്കെ വെച്ചിട്ട് പോയി. പിന്നെ സാമ്പാറിന് ഞാൻ മുളക് പൊടി ഇതെല്ലാം മൂപ്പിച്ചിടാൻ വേണ്ടി പോയി കേട്ടോ. ഞാൻ സാമ്പാർ വെക്കുന്നത് എങ്ങനെയാണ്, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പച്ചക്കറിയൊക്കെ വേവിച്ചെടുത്തിട്ടാണ് ഞാൻ പിന്നെയാണ് കേട്ടോ മുളക് പൊടിയൊക്കെ എണ്ണയ്ക്കകത്ത് വറുത്തിടുന്നത്. അങ്ങനെ അപ്പോഴത്തേക്ക് ദോശയായി, സാമ്പാറായി, ചായയൊക്കെ ആയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഈ ഫ്രൈഡ് റൈസിനുള്ളതും കൂടി റെഡിയാക്കണം. പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ തുടയ്ക്കത്തില്ല കേട്ടോ, ഞാൻ ഇവിടെ തുടച്ചിട്ടിരിക്കുവാണേ. അപ്പം അതുകൊണ്ട് ഇനി ഇന്ന് തുടയ്ക്കണ്ട. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്രൈഡ് റൈസിനുള്ള മുട്ട പതപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ജോലികളിങ്ങനെ നമ്മൾ ചൂട് ചൂടോടെ ചെയ്യണമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ ചേട്ടൻ പോയാലും വീഡിയോ എടുക്കാനും വേറെ ആരുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്നാലും എന്താ പറയുക, പിന്നെ നമ്മളെ ചാനൽ എപ്പോഴും പറയുന്നോട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്ത എല്ലാവരും കയറി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ് ചെയ്യണം. സബ് ചെയ്ത് നമ്മളെന്താ പറയുക മുമ്പോട്ട് നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളന്നേ. നിങ്ങളാണ് നമ്മളെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞാറ്റ കാപ്പി കുടിക്കാൻ വന്നു, കാപ്പി എടുത്ത് കൊടുത്തു കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ചേട്ടനും ഞാനും ഒത്താണ് കേട്ടോ കഴിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് ഫ്രൈഡ് റൈസിനുള്ള എല്ലാം റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മോൻ വന്നു കേട്ടോ. കാപ്പി മോനും കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ മോനും കൊടുക്കണമല്ലോ. പിന്നെ ചേട്ടനാണ് കേട്ടോ ഇന്നവരെ സ്കൂളിൽ കൊണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയിലാട്ടോ പോണത്. ഇവിടുന്ന് സ്കൂളിൽ പോകാനൊരു ഇച്ചിരി ദൂരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഓട്ടോക്കാരനോട് പറയാൻ രാവിലെയും കൂടി ട്രിപ്പ് വരണമെന്നൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം ജോലിയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫ്രൈഡ് റൈസൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രൈഡ് റൈസും അച്ചാറും പപ്പടമൊക്കെ ആയിക്കൊണ്ട് പിന്നെ നമുക്ക് ചേട്ടനും കൊടുത്തുവിടാം മക്കൾക്കും കൊടുത്തുവിടാമല്ലോ. അപ്പോൾ എനിക്ക് ഉച്ചക്കത്തേക്ക് ആവുമല്ലോ, അപ്പോൾ നമ്മളെ ജോലിയൊക്കെ അങ്ങ് ഒതുങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് മോന് കാപ്പി കൊടുത്തു കേട്ടോ. പിന്നെ മോൻ TV ഒക്കെ കണ്ട് കാപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോനങ്ങ് ക്ഷീണമാണ്, ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു. മോന് പെട്ടെന്നൊന്നും താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. മോള് പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഓരോ കൊച്ചുങ്ങൾക്ക് ഓരോ രീതിയാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചു കേട്ടോ. ഓരോ നാടൻ മുട്ടയും കൂടി പുഴുങ്ങി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ ജോലിയൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ സിങ്കൊക്കെ കഴുകിയിട്ട് ഞാൻ അവിടേക്കൊന്ന് തുടയ്ക്കാൻ വന്നതാണ് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് തുടച്ചും കൂടി വൃത്തിയാക്കി അവർക്ക് കൊണ്ടുപോകാനുള്ളതും കൂടി എടുത്തു വെച്ചാൽ പിന്നെ നമ്മളെ ജോലി കഴിയുമല്ലോ. പിന്നെ കുഞ്ഞാറ്റക്കിളിക്ക് മുടി കെട്ടി കൊടുക്കാനൊക്കെ പോകണ്ടേ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മളെ വേസ്റ്റൊക്കെ താഴെ അങ്ങ് കുറച്ചങ്ങ് നടന്ന് പോകണം കേട്ടോ. അപ്പുറത്തൊരു ഇവിടുത്തെ ഓണറിന്റെ തന്നെ പറമ്പുണ്ട്, അവിടെയാണ് കേട്ടോ നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ട് കളയേണ്ടത്. പിന്നെ എനിക്ക് നടുവിന് വയ്യാത്ത, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു വെട്ടേ വേസ്റ്റ് കളയാൻ പോകത്തുള്ളൂ. എപ്പോഴും ഞാൻ സ്റ്റെപ്പ് ഇറങ്ങത്തില്ല കേട്ടോ, സ്റ്റെയർ ഇറങ്ങാൻ എനിക്ക് പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത് പിന്നെ നമ്മൾ പല വീടുകൾ നോക്കിയിട്ടായിരിക്കും നമുക്ക് ഏതെങ്കിലും ഒരു വീട് സെറ്റായി വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതാണ് നമ്മൾ ഓരോ വീടുകൾ മാറി മാറി ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ചേട്ടനായിട്ട് കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ച് 8 മണി കഴിഞ്ഞ് 8:15 അവർ റെഡിയായി, അവരെല്ലാവരും പോകാനിറങ്ങി കേട്ടോ. ഇനി ഞാനും വീടും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ കുറച്ച് നേരം എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.